സർക്കാർ തൽക്കാലം മരവിപ്പിച്ചിട്ടേ ഉള്ളൂ. അത് പിൻവാതിലൂടെ നടപ്പാക്കാൻ ശ്രമിച്ചാൽ യൂത്ത് ലീഗ് പ്രതിഷേധം തുടങ്ങുന്നതാണ്.
തീർച്ചയായും അത് കേരളത്തിൽ നടപ്പാക്കാൻ പാടില്ല എന്ന നിലപാടാണ് മുസ്ലിം ലീഗിനും യൂത്ത് ലീഗിനും. കാരണം അതിലൂടെ വരുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലിയ രീതിയിലുള്ളതാണെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കേന്ദ്ര സർക്കാരിനോട് കാണിക്കുന്ന ഒരു കൂറ് നിലക്കാണ് ജനങ്ങളും അതുപോലെ ഇപ്പോൾ പ്രതിപക്ഷവും അതിനെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് അത് ഏത് രീതിയിൽ നടപ്പിലാക്കിയാലും അതിനൊരിക്കലും അനുകൂലിക്കാൻ സാധിക്കില്ല. അത് എടുത്ത് അത് വിലക്കുന്നവരെ അല്ലെങ്കിൽ അത് പിൻവലിക്കുന്നവരെ അതിൻ്റെ കൂടെ സമരത്തിലുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഒരു തീരുമാനം വിജയസാധ്യത കണക്കിലെടുത്ത് 3 ടേം എന്ന് പറയുന്ന അതിൽ മാറ്റം വരുത്തണം എന്നുള്ള. പക്ഷേ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന യൂത്ത് ലീഗുകാർക്ക് ഉള്ള ഒരു അവസരം നഷ്ടപ്പെടുത്തില്ല. എന്താണ് അക്കാര്യത്തിൽ യൂത്ത് ലീഗിന്റെ നിലപാട്?
അല്ല, യൂത്ത് ലീഗിൻ്റെ നിലപാട് നേരത്തെ പാർട്ടി നില പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ് യൂത്ത് ലീഗ് ഇതുവരെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ യുവാക്കൾക്കുള്ള അവസരം ഇതിനൊരു നയം വരുമ്പോൾ യുവാക്കൾക്ക് അവസരം എല്ലാ സമയത്തും നൽകപ്പെട്ടിട്ടുണ്ട്. യൂത്ത് ലീഗിന് ഇതുകൊണ്ട് യാതൊരു പ്രയാസവും വരില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പം താഴെത്തട്ടിലേക്കൊക്കെ വരുന്ന അസംബ്ലി ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതുപോലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലൊക്കെ ഇന്നലെ 22 വയസ്സുള്ള ഒരു കുട്ടിയെയാണ് സ്ഥാനാർത്ഥിയായിട്ട് കണ്ണൂർ ജില്ലയിൽ പ്രഖ്യാപിച്ചത്. അങ്ങനെ യുവാക്കൾക്ക് അവസരം എന്തായാലും ഉണ്ടാവും. അതൊരിക്കലും നഷ്ടപ്പെടാതെ തന്നെ ഈ ഒരു തീരുമാനവുമായി ഞങ്ങൾ സഹകരിച്ചു പോകും.
ഈ കേരളം ഇന്ന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചു. അപ്പം അത് പ്രതിപക്ഷത്തിനത് വലിയ രീതിയിലുള്ള വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. അടിത്തട്ടിലെ യാഥാർത്ഥ്യങ്ങൾ സർക്കാരിന്റെ ഈ അവകാശവാദങ്ങളുമായി ചേർന്ന് പോകുന്നതാണോ? എന്താണ് ഇക്കാര്യത്തിൽ യൂത്ത് ലീഗിന്റെ നിലപാട്?
ഇപ്പോഴും അതൊരു പോളിഷ് എന്ന നിലക്കാണ് കാണുന്നത്. കാരണം ഇപ്പോഴും ദാരിദ്ര്യമുക്തമല്ല എന്നുള്ളത് ഡാറ്റകൾ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ അത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളം ദാരിദ്ര്യമല്ല എന്ന് ഗവൺമെൻറ് അതൊരു മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടി, അതാണ് പല സൂപ്പർ സ്റ്റാറുകളെയും മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കമൽഹാസനെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താൻ വേണ്ടി പരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷെ അവർ വരില്ല എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയ വിവരം. അപ്പോൾ ഇത് ഒരു വാസ്തവമല്ല, ഇപ്പോഴും ദാരിദ്ര്യത്തിൽ തന്നെയാണ് കേരളം എന്നുള്ളത് കണക്കുകൾ കാണിക്കുന്നത് കൊണ്ട് അത് ഗവൺമെൻറ്റിൻ്റെ ഒരു കപടതയാണെന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്.
ഇപ്പൊ ഈ ക്ഷേമ പെൻഷൻ കൂട്ടിയിട്ടുണ്ടല്ലോ, അതിനെ യൂത്ത് ലീഗ് എങ്ങനെയാണ് സ്വാഗതം ചെയ്യുകയാണോ?
പക്ഷേ പെൻഷൻ കൂട്ടുന്നത് അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ പെൻഷനുകൾ കൂട്ടുന്നത് എപ്പോഴും ഗവൺമെൻറ് ഇലക്ഷനോടനുബന്ധിച്ചാണെന്നുള്ളതാണ്. അപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ ക്ഷേമ പെൻഷൻ കൂട്ടി അത് ജനങ്ങളുടെ ഒരു ഇംപ്രഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ്. പക്ഷെ ആത്മാർത്ഥമായി അവർ ഈ ഒരു മേഖലയിൽ എപ്പോഴും പിറകിലാണ്. ഇലക്ഷനോട് അനുബന്ധിച്ച് മാത്രമാണ് പെൻഷനുകളൊക്കെ എപ്പോഴും കൂട്ടാറുള്ളത്. പെൻഷനുകൾ തടഞ്ഞു വെച്ച് ഇലക്ഷനോടനുബന്ധിച്ച് കൊടുക്കുന്ന പ്രക്രിയയാണ് ഈ കഴിഞ്ഞ സമയത്തൊക്കെ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നയം.
അപ്പൊ ഇപ്പോഴത്തെ ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടെന്നാണോ യൂത്ത് ലീഗ് വിലയിരുത്തുന്നത് ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച നടപടി?
തീർച്ചയായും അതങ്ങനെ കാണാൻ കഴിയുള്ളൂ. ഇതൊരു ഇലക്ഷൻ്റെ ഒരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഇലക്ഷൻ്റെ ഒരു തന്ത്രം എന്ന നിലക്കാണ് ഞങ്ങളത് കാണുന്നത്.
ഇപ്പൊ ഇതിനെ എക്സ്പോസ് ചെയ്യാൻ യൂത്ത് ലീഗ് എന്തെങ്കിലും ക്യാമ്പയിൻ ആലോചിക്കുന്നുണ്ടോ?
അല്ല, ഇത് എപ്പോഴും പ്രതിപക്ഷം ഈ ഇപ്പോൾ ഗവൺമെൻറ് നടത്തുന്ന ഇത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ അവർ ഈ സർക്കാരിനോട് ജനങ്ങളോട് കാണിക്കുന്ന അനീതിക്കെതിരെ എന്നും സമരരംഗത്തുണ്ടായിട്ടുണ്ട്. അത് തുടരുക തന്നെ ചെയ്യും.